സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധിക മ്യൂസിക് സ്റ്റുഡിയോയിലെ പാട്ടൊക്കെ റെക്കോർഡ് ചെയ്യുന്ന സ്ഥലത്തെത്തുവാണ്. ആ സമയം മകളുടെ ആ ഒരു പോർഷൻ പാടാൻ വന്ന പെൺകുട്ടിയുണ്ടല്ലോ ടീന, ആ കുട്ടിക്ക് അവിടുത്തെ ഡയറക്ടർ പാട്ടൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുക. എന്നാൽ ആ കുട്ടി തീരെ ശരിയായി പാടുന്നില്ല കേട്ടോ. ഈ സമയം അതുവഴി പോകുന്ന രാധിക ആ പാട്ട് കേട്ടിട്ട് ആ പാട്ടിങ്ങനെ മൂളിക്കൊണ്ടാണ് പോകുന്നത്. ഈ സമയം ആ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളോ മറ്റാരോ ആണ്. അങ്ങനെ അയാൾ രാധിക പാട്ട് പാടുന്നത് കേൾക്കുക. കുട്ടി ഇവിടെ പാടാൻ വന്നതാണോ എന്ന് രാധികയോട് ചോദിക്കുക. അന്നേരം രാധികയാണെങ്കിൽ അയാളുടെ മുമ്പിൽ നിന്ന് ആകെ ചമ്മിപ്പോകുക. അന്നേരം രാധിക പറയണേ, ഏ അല്ല. ഈ സമയം ആ പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെ തമ്മിൽ സംസാരിക്കുക. ഈ കുട്ടിയെ കൊണ്ട് പാടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഇനി എന്ത് ചെയ്യും, ശ്യാമ മാഡം പോലും ഇന്ന് വന്നതല്ലേ. അങ്ങനെ അവർ ചെല്ലുമ്പോഴായിരിക്കും കേട്ടോ രാധിക അവർ കാണുന്നത്. ഈ സമയം വിനയ മാമ അവിടെ എത്തുവാണ്. അങ്ങനെ രാധിക പാടിയ കാര്യം അയാൾ പ്രൊഡ്യൂസറിനെയും വിനയ മാമിനെയൊക്കെ അറിയിക്കുവാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ രാധികയോട് ഈ ഒരു ഫിലിം സോങ്ങിൽ പാടാൻ പറ്റുമെന്ന് അവർ ചോദിക്കുക. അന്നേരം രാധിക ടെൻഷനാവുക. അയ്യോ ഫിലിമിൽ പാടാനോ, അതിനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ അത്രയ്ക്ക് നന്നായിട്ട് പാടുകയൊന്നുമില്ല. അതേക്കുന്ന വിനയമാൻ പറയണേ, അതെ പേടി കൊണ്ടാ ഇവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ജയിച്ചെടുക്കാൻ പറ്റുമെന്ന് രഞ്ജന് ധൈര്യമുണ്ടോ? പറ്റും മാം എന്ന് രഞ്ജൻ പറയുക. അതേക്കുമ്പോൾ വിനയമാൻ പറയണേ, അങ്ങനെയാണെങ്കിൽ രാധിക ഇന്നിവിടെ പാടും. അത് കേട്ടിട്ട് രാധിക പറയണേ, അയ്യോ മാഡം എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നെ നിർബന്ധിക്കില്ല മാഡം. ഈ സമയം വിനയമാൻ പറയണേ, ദേ നീ ഇനി ഒന്നും പറയണ്ട, നിന്റെ അമ്മയെ പോലെയല്ലേ നീ എന്നെ കാണുന്നത്, അപ്പം നീ ഇതങ്ങ് അനുസരിച്ചാൽ മതി, നിന്നെക്കൊണ്ട് പറ്റും മോളെ, നീ ഒന്ന് ശ്രമിച്ചു നോക്ക്. അങ്ങനെ ശ്യാമക്കൊപ്പം പാട്ട് പാടാനായിട്ട് രാധിക എത്തുവാണ്. അപ്പം എന്താകും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കണ്ടറിയാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.